അകത്താരോ അലമാറ തുറക്കുന്ന ശബ്ദം കേട്ടാണ് സീത ഉണർന്നത്. നോക്കിയപ്പോൾ വലിയമ്മയാണ്. വലിയമ്മ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വിരുന്നിന് പോവാനുള്ള കസവുസാരി എടുത്തു വയ്ക്കാൻ വന്നതാണ്. സീതയെ കണ്ടതും വലിയമ്മ ചിരിച്ചു. ആ, ഉണർന്നോ? അമ്മ വിളിക്കാൻ പറഞ്ഞതാണ്. അവിടെ എല്ലാവരും മോളെ അന്വേഷിക്കുന്നുണ്ട്. ആണോ? എന്തേ നിങ്ങളൊക്കെ എഴുന്നേറ്റ് പോകുമ്പോൾ വിളിക്കാതിരുന്നത് എന്ന് സീത ചോദിച്ചു. അത് സാരമില്ല മോളെ, നീ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ശരി, മോള് പോയി കുളിച്ചിട്ട് വരൂ. ചായ കുടിക്കേണ്ടേ? അതിനിടയ്ക്ക് വലിയമ്മ ഒരു കുശലം പറച്ചിലും. കസവു സാരി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട് സീത നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. വലിയമ്മയ്ക്ക് സന്തോഷമായി. അപ്പോഴേക്കും നന്ദു ഉണരാനുള്ള ശ്രമം നടത്തി. വലിയമ്മ അടുത്തിരുന്നു തട്ടിക്കൊടുത്തു. സീത കുളി കഴിഞ്ഞു വന്നിട്ടാണ് വലിയമ്മ അടുക്കളയിലേക്ക് പോയത്. പിന്നെ എല്ലാവരും പ്രാതൽ കഴിക്കലും തമാശ പറയലും. അതിനിടയ്ക്ക് വിരുന്നിനു പോവാനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. സീത അതിനിടയിൽ ദേവനെ വിളിച്ചു നോക്കി, കിട്ടുന്നില്ല. അതിൻ്റെ പരിഭവം സന്തോഷത്തിലും സീതയുടെ മുഖത്ത് ഉണ്ടായിരുന്നു. എല്ലാവരും ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയി. സീതയുടെ അമ്മയും അച്ഛനും മാത്രം പോയില്ല. അവർക്ക് സീത കല്യാണം കഴിഞ്ഞു പോയപ്പോൾ എങ്ങനെയായിരുന്നോ അതേ സങ്കടമായിരുന്നു ഇളയത് പോയപ്പോഴും. മകനും മരുമകളും ഇടയ്ക്ക് വരും. നമ്മുടെ മോളെപ്പോലെ തന്നെയല്ലേ മരുമകളും, അവൾക്കും ഭർത്താവിൻ്റെ കൂടെ താമസിക്കാൻ ആഗ്രഹം കാണില്ലേ എന്നാണ് സീതയുടെ അമ്മയും അച്ഛനും തമ്മിൽ പറയാറ്. നമുക്ക് വയ്യാതാവട്ടെ, അപ്പോൾ ആരെങ്കിലും ഇവിടെ താമസിക്കണം എന്ന് പറയാമെന്നാണ് തീരുമാനം. അതേ സീതയുടെ അച്ഛ എന്ന് പതുക്കെ സീതയുടെ അമ്മ വിളിച്ചു. അങ്ങനെ വിളിക്കാറാണ് പതിവ്. അദ്ദേഹം അപ്പോൾ കല്യാണത്തിൻ്റെ കണക്കുകൾ നോക്കുകയായിരുന്നു. എന്തേന്ന് ഇടയ്ക്ക് ചോദിച്ചു. നിന്റെ ശബ്ദം എന്താ ഇങ്ങനെ? ഒന്നുമില്ല എന്ന് മറുപടി പറഞ്ഞു. പിന്നെ ചോദിച്ചു, അത് രാധ ഏടത്തിയമ്മയെയും മക്കളെയും ഒന്ന് വിളിക്കാമായിരുന്നു, ഏട്ടനില്ല എന്ന് വെച്ചു. അതു കേട്ട സീതയുടെ അച്ഛൻ്റെ ഭാവം മാറി.
നിനക്ക് വിളിക്കണം എന്നുണ്ടായിരുന്നോ? അത് കേട്ടതും സീതയുടെ അമ്മയ്ക്ക് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. സീതയുടെ അച്ഛൻ വീണ്ടും ചോദിച്ചു, നിനക്കെന്താ അവരെ വിളിക്കാതെ ഇത്ര സങ്കടം? സീതയുടെ അമ്മ ഒന്നും മറുപടി പറഞ്ഞില്ല. സീതയുടെ അച്ഛൻ പറഞ്ഞു, അനാവശ്യ ചോദ്യം ഇവിടെ വേണ്ട. ഇതാരാ ചോദിപ്പിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ ചേച്ചിയായിരിക്കും. അപ്പോഴേക്കും വിരുന്നിനു പോയവർ മടങ്ങിയെത്തി എത്തിത്തുടങ്ങി. ആ വർത്തമാനം അവിടെ വെച്ച് അവസാനിച്ചു. അമ്മേ, ദേവേട്ടൻ വിളിച്ചോ എന്ന് ചോദിച്ചിട്ടാണ് സീതയുടെ വരവ്. നന്ദു ഉറങ്ങിയിരിക്കുന്നു. സുഗു അവളെ തോളത്ത് കിടത്തിയിട്ടുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും മുഖഭാവം കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി സുഗുവിന്. നന്ദുവിനെ സീതയുടെ മുറിയിൽ കിടത്തി സുഗു വെളിയിലോട്ട് വന്നു. നേരെ അമ്മയുടെ അടുത്തെത്തി. എന്താ അമ്മേ, രണ്ടാളും കഴിച്ചില്ലേ? എന്തോ പിണക്കമുണ്ടല്ലോ. ഒന്നുമില്ല എന്ന് അമ്മ പറഞ്ഞു. അച്ഛനെ കഴിക്കാൻ വിളിക്കൂ, ഞാൻ കഞ്ഞി ചൂടാക്കിയിട്ടുണ്ട്, അരിപ്പപ്പടം കാച്ചട്ടെ എന്ന് പറഞ്ഞു. സുഗു അച്ഛനെ പൂമുഖത്ത് പോയി നോക്കി, കണ്ടില്ല. സുഗുവിന് മനസ്സിലായി അച്ഛൻ കിടന്നു കാണും എന്ന്. സുഗു അച്ഛൻ്റെ മുറിയിലെത്തി. വിചാരിച്ച പോലെ തന്നെ അച്ഛൻ കിടന്നിരിക്കുന്നു. അച്ഛാ, അച്ഛാ, സുഗു വിളിച്ചു. എന്താന്ന് വിളി കേട്ടു. ഭക്ഷണം കഴിക്കുന്നില്ലേ? എനിക്ക് വിശപ്പില്ല, അച്ഛൻ മറുപടി പറഞ്ഞു. നീ പോയി കിടന്നു, എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. സുഗു തിരിച്ചൊന്നും പറഞ്ഞില്ല. അമ്മയോട് എന്താ ഉണ്ടായത് എന്നും ചോദിക്കാൻ പോയില്ല. കാരണം സുഗുവിനറിയാം അമ്മ എന്തോ അച്ഛന് ഇഷ്ടമില്ലാത്തത് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇനി അച്ഛൻ 2 ദിവസം ദേവേട്ടൻ്റെ വീട്ടിൽ പോകും. പിണങ്ങിയാൽ അതാണ് പതിവ്. സുഗു അതേക്കുറിച്ച് ആരോടും സംസാരിച്ചില്ല. അമ്മയ്ക്കും കാര്യം പിടികിട്ടി. അമ്മ സീതയുടെ മുറിയിലാണ് കിടന്നത്. സീതയ്ക്ക് ദേവൻ വിളിക്കാത്തതിൻ്റെ പരിഭവത്തിൽ അമ്മയോട് ഒന്നും ചോദിച്ചില്ല. പിറ്റേന്ന് അമ്മ ചായയുമായി അച്ഛൻ്റെ മുറിയിലെത്തി. അവിടെ ആരെയും കണ്ടില്ല. ചായ മേശപ്പുറത്തു വച്ച ശേഷം പൂമുഖത്തേക്ക് വന്നതും പുറത്ത് കാറ് പോവുന്നതും പടി ചാരുന്ന ശബ്ദവും കേട്ടു. തുടരും.